അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഇസ്ലാമിക് സ്റ്റഡീസിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത വിഷയം നിങ്ങൾ ഓർക്കുന്നുണ്ടോ എല്ലാവരും? അതോ മറന്നോ? മറന്നിട്ടില്ല അല്ലേ? എന്തായിരുന്നു നമ്മൾ പറഞ്ഞു വച്ചിരുന്നത്? നമ്മൾ കർമ്മ പാഠഭാഗങ്ങൾ തുടങ്ങി വെച്ചു. അവിടെ അവസാനമായിട്ട് നമ്മൾ പറഞ്ഞത്, അള്ളാഹു ആരാധനകൾ സ്വീകരിക്കണമെങ്കിൽ ചില അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില നിബന്ധനകൾ, ചില മാനദണ്ഡങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. നമുക്ക് തോന്നും വിധം നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇബാദത്തുകൾ, ആരാധനകൾ ചെയ്യുന്നത് ആര് കാണിച്ചത് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ നമുക്കിഷ്ടപ്പെട്ട പ്രകാരം നമ്മളൊന്നും ചെയ്യുന്നില്ല. ഒരാൾ പറയുക നമ്മോട്, ഞാൻ ഇനി റമദാനിലെ നോമ്പ് അത് ഷവ്വാലിലാണ് നോൽക്കുന്നത്. റമദാൻ മാസത്തിലെ നിർബന്ധമാക്കിയ ആ നോമ്പ് ഇനി മുതൽ എല്ലാ വർഷങ്ങളിലും ഷവ്വാൽ മാസത്തിലാണ് അനുഷ്ഠിക്കുക. എങ്ങനെ ഉണ്ടാവും മക്കളെ? റമദാനിൽ അള്ളാഹു നിർബന്ധമാക്കിയ നോമ്പ് അവൻ ഷവ്വാലിൽ നോൽക്കുന്നത് എന്തെങ്കിലും ന്യായമായ കാരണങ്ങൾ കൊണ്ടാണോ? അവനെന്തെങ്കിലും അസുഖമുള്ളത് കൊണ്ടാണോ? തീർത്തുമല്ല. നേരെ മറിച്ച് ജനങ്ങളിൽ നിന്നും വിഭിന്നനാവുവാൻ ശ്രമിക്കുകയാണവൻ. അത് മതത്തിൻ്റെ കാര്യത്തിൽ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്ക് തോന്നും വിധം ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹു നിർബന്ധമാക്കിയ ആ മാനദണ്ഡങ്ങൾ, അതിൻ്റെ നിബന്ധനകൾ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത്. മക്കളെ, അള്ളാഹു സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് വെച്ച മാനദണ്ഡം എന്താണെന്ന് നിങ്ങൾക്ക് ആലോചിച്ച് പറയാൻ പറ്റുമോ? എന്താണ് മോനെ? അള്ളാഹുവിൽ വിശ്വസിക്കുക. ഒന്നും കൂടി മോൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഏകനായ അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരിക്കുക, അഥവാ ഏകദൈവാരാധകനായി മാറണം നമ്മൾ. ഒരേ ഒരു ദൈവമുള്ളൂ. നോക്കൂ ഒരു പാട്ട്, ആരാധ്യനല്ലാ ഖാലിഖുമല്ലാ, ലോകത്തെ അടക്കി ഭരിക്കുന്നോനല്ലാ, ആരാധ്യൻ ആരാ? അള്ളാഹുവാണ്. നമ്മളെ സൃഷ്ടിച്ച ഖാലിഖാരാ? അവൻ അള്ളാഹുവാണ്. ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്നവനാരാ? അള്ളാഹുവാണ്. ഈ ഒരു വിശ്വാസം അടിയുറച്ച് നമ്മൾ വിശ്വസിക്കണം. ഈ ഒരു വിശ്വാസത്തിൽ നമ്മൾ ഊന്നി നിന്നുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതിനെ മറികടന്നുകൊണ്ട് അള്ളാഹു അല്ലാത്തവർക്കും നമ്മെ രക്ഷിക്കാൻ കഴിയും, ആപൽഘട്ടങ്ങളിൽ നമ്മെ സഹായിക്കാൻ കഴിയും ഒക്കെ ഉള്ള വിശ്വാസങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഒരാൾ അള്ളാഹുവിനും അതിന് കഴിയും അവർക്കും അതിന് കഴിയും എന്ന വിശ്വാസമുള്ളവനാണെങ്കിൽ അവൻ്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ? ഒരിക്കലും സ്വീകരിക്കുകയില്ല. അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. എന്താ പറയുന്നതെന്നോ? നിനക്ക് മുമ്പും പ്രവാചകന്മാരെ നാം നിയോഗിച്ചിട്ടുണ്ട്. നിനക്ക് മുമ്പും ഒരുപാട് പ്രവാചകന്മാരെ ഭൂമിയിൽ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ ലഇൻ അശ്റക്ത ലയഹ്ബത്വന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ, അള്ളാഹുവിന് കൂട്ടാളികളെ ഉണ്ടാക്കിയാൽ, സമന്മാരെ ഉണ്ടാക്കിയാൽ നിന്റെ അമലുകൾ, നിന്റെ കർമ്മങ്ങൾ, നിന്റെ സൽക്കർമ്മങ്ങൾ പൊലിഞ്ഞു പോകുമെന്നാണ് ആരോട് പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വിശ്വാസം ശരിയാകണം, എന്നിട്ട് നമ്മൾ അമലുകൾ ചെയ്യണം. ഇതാണ് സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുവാൻ നാം ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ നിബന്ധന എന്താണെന്നോ മക്കളെ? നാം ചെയ്യുന്ന ഏത് പുണ്യപ്രവർത്തനങ്ങളായിക്കോട്ടെ, റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നാം ചെയ്യുന്ന ഏത് സൽക്കർമ്മമായിക്കോട്ടെ, അതിന് പ്രവാചകൻ്റെ മാതൃകയുണ്ടാകണം. നമുക്കിഷ്ടമുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റൂല, നമുക്ക് തോന്നിയ പോലെ നമുക്ക് ചെയ്യാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിക്കണം. നബിയുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം, ഇതിൽ ഏതെങ്കിലും ഒന്നതിലുണ്ടാവണം. അതിനാണല്ലോ ഈ മൂന്നും അടങ്ങിയതിനാണ് നബിൻ്റെ സുന്നത്ത് എന്ന് പറയുക. അതുകൊണ്ട് ഇതുണ്ടായിരിക്കണം. അല്ലാത്ത പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. എന്താ പറയുന്നത്? തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ, പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നതാണ്.
അപ്പോൾ പ്രവാചകനിൽ മാതൃകയുണ്ടായിരിക്കെ പ്രവാചകൻ കാണിക്കാത്ത ഒരു പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. മൂന്നാം അധ്യായം സൂറത്തു ആലിമ്രാനിലെ 31-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാ. അള്ളാഹുവിൻ്റെ വാക്കാണ്. എന്താ പറയുന്നത്? പറയുക പ്രവാചകരെ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക. ആരെ? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക എന്ന് പ്രവാചകരെ താങ്കൾ പറയുക എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വാക്കോ പ്രവൃത്തിയോ അംഗീകാരമോ ഇല്ലാത്ത പ്രവർത്തനങ്ങളൊന്നും ഇസ്ലാമിൽ നമുക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചത് നമ്മളുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാൻ വച്ചിട്ടുള്ള നിബന്ധനകളിൽ രണ്ടെണ്ണമാണ് നമ്മൾ പഠിച്ചത്. അത് ശരിക്ക് പഠിക്കുക. അപ്പോൾ തന്നെ വിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഖുർആനിൽ പരിശോധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.